എല്ലാവരും കളിക്കണം, ജയിച്ചാൽ പറ്റും.
സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന ടാലന്റുള്ള കുട്ടികൾക്ക് വേണ്ടി അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തനം നൽകുകയും.
അതെ, തിരികെ എത്തുന്നു നന്ദു. മൂന്നാം ബോളിൽ വിക്കറ്റ് നേടുന്നു.
വീണ്ടും ഒരു ഫുൾ ലെങ്ത് ഡെലിവറി നന്ദുവിന്റെ. വീണ്ടും full length. Classy single എന്നൊരു ശ്രമം. നന്മയ്ക്കായി നിലകൊള്ളുന്ന ഒരു It's a run. The maxi reverse sweep. It's a six.
Switch it from Rajesh.
It's another shot. It's a single.
Yes, well tried shot, but just a single.
ഏത് മനോഹരമായ ഒരു ബോൾ, അതിലും മനോഹരമായ ബോളിനെ ഒരു സിംഗിൾ കലാശിച്ചിരിക്കുന്നു.
രണ്ട്.
നാട്ടകത്ത്
ഓ, തനിക്ക് സിംഗിൾ വേണ്ട, താൻ സിക്സ് അടിച്ചോളാം.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ മനുഷ്യ നിങ്ങൾക്ക് ഈ മനുഷ്യനെ
ഓ, എന്തൊരു മനോഹരമായ ബോളിംഗ്. സിക്സ് നൽകിയെങ്കിലും തിരികെ എത്തുന്നു ശരത്തിന്റെ ബോളിംഗ്. ആഹാ, പേസ്. ഓഹോ, ബോളിംഗ് സ്പീഡ് മനസ്സിലാക്കി തന്നെ വെയിറ്റ് ചെയ്തടിക്കുന്നു. Jersey number
Another ball, it's a
ഓ, ആരുമില്ല അവിടെ. ബ്യൂട്ടി പാർലർ വരെ പോയി.
it's another white ball. It's another juicy ball.
ഇവിടെ സലു ഉണ്ട്.
It's a wide ball. Single കൂടി നേടുന്നു. It's a clean hit.
Six.
ഗ്രൗണ്ടിന്റെ ഏറ്റവും മൂലയിലൂടെയും ബൗണ്ടറികൾ കണ്ടെത്തുന്ന. It's a solid.
Jijo Daniel ഒൻപത് വിക്കറ്റുകളായി തന്നെ രണ്ടാം സ്ഥാനത്ത്.
It's a, it's a time. Yeah, മനോഹരമായ ഒരു ക്യാച്ച്. Beautiful catch. കൃത്യമായി തന്നെ ഫോമിൽ നിൽക്കുന്ന. It's a cutter. It's a catch.
അടുത്ത wicket down.
Slow cut.
അടുത്ത
വീണ്ടും I think it's a leg bye, leg bye. Yes. Umpire. It's a time to catch.
രണ്ടോടാനുള്ള ശ്രമം.
Another single.
ഇല്ല, ഒന്ന് റണ്ണേ. ഓ
Hey, another single.
Dot ball.
The tricky bowler Vijayaraj. It's a Prince to Vijayaraj.
Come on, looking for two.
വിജയരാജിനെതിരെ boundary നേടുക എന്നുള്ളത്.
Wow!
വീണ്ടും another.
Bumrah പോലും തോറ്റുപോകുന്ന യോർക്കറുകൾ.
It's a Prince magic. Another beauty. It's a super field.
Oh, what a feeling there. Oh, full toss.
Boundary ഇല്ലാത്ത പതിനൊന്നാമത്തെ ball.
Salu.
It's a ball.
Wow, what an over! Final over.
Dead over specialist Vijayaraj. ലുമിനോസിന് നേടാൻ സാധിച്ചുള്ളൂ. The over. The Taxi man Prince is back in action.
അഞ്ച് ഓവർ അൻപത് റൺ. കഴിഞ്ഞ മത്സരത്തിൽ ആദ്യ ഓവർ നമ്മൾ മറന്നിട്ടില്ല. ലൂമിനസ് ഇലവന് വേണ്ടി പ്രിൻസ് എറിഞ്ഞ.
It's a tricky ball.
Oh, no fielder there.
ഒരു ക്യാച്ചിനായി ശ്രമം.
Single.
ക്രിക്കറ്റിന്റെ ആ ഭംഗിക്ക് മുകളിലൂടെ ഒരു six. It's Nandu time. It's another. Yes. It's a boundary. It's a boundary.
ക്യാച്ചാണ്.
It's a classy. It's a juicy. Yes. The feeling.
തട്ടിയിടുക.
It's a dot ball.
Yes, yes.
It's a dot ball.
Another ball. Yes. It's a class.
It's a boundary, one bound, four.
It's another super ball. Only one. It's another single. ഫീൽഡർമാർ പറ പറ ഇത് താണ്ടാ bowler. It's another bowler. ഇതാണ് bowler. It's another. It's another. Yes.
Yes!
It's gone. Batsman maximum pressure നൽകി വാരിക്കുഴിയിലേക്ക് തള്ളിയിടുന്ന പഴയ ആനപിടുത്ത.
അതിൽ ഉണ്ണിമോൻ സാബു അവിടെ തന്നെ ഉണ്ടായിരുന്നു. തിരിച്ചെത്തി നാല് ബോളുകൾ.
ആദ്യ ബോൾ ഒരു പട്ടാളക്കാരൻ എന്ന ബഹുമാനം. It's another six.
Another six.
It's another six.
Six, six. Yes. Oh. Wow, what a ball. Single. Salit coming to പതിയെ പതിയെ സിംഗിൾ ഇട്ട്.
It's again. The big man Nandu is back.
പതിനാല് റൺ വിട്ടുകൊടുത്തെങ്കിലും അവസാനം വിക്കറ്റ് എടുത്തുകൊണ്ട് അജയ് മോഹൻ.
കളികൾ അവസാനിക്കുന്നില്ല ഇരു ടീമുകൾക്കും.
ഇവിടെ വന്നാൽ കളി ലൂമിനസ്. ഓ, തന്ത്രപരമായ ബോളിംഗ് തന്നെ. അടിക്കാനുള്ള സ്പേസ് തീരെ നൽകാതെ. ആഹാ, dot ball again.
Another single.
Single. Yes, safely to the keeper. Single.
Yes! There is another wicket.
Salith ഔട്ടാകുന്നു.
എന്താണ് എന്താണ് ഇന്ന് സന്ധ്യ വരാൻ വൈകി എന്ന് ചോദിച്ച പ്രകൃതിയോട്.
അതാ നോക്കൂ. ആഹാ, ഇത് പേസ് ഉള്ള ബോളിംഗ്.
യെസ്, എടുത്തു, ആ ക്യാച്ച് എടുത്തു.
Beautiful catch. It's a beauty of cricket. It's a beauty of Big Bash Season three. The commentator Remo.
അതെ,
അദ്ദേഹം ഫൈനൽ വീക്ഷിക്കാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. തന്റെ തിരക്കുകൾ മാറ്റി നിർത്തിക്കൊണ്ട് ചെയ്തിട്ടുള്ള കൂപ്പണുകൾ. ആദ്യ ബോൾ ഒരു സിംഗിളിൽ കലാശിക്കുന്നു. അനന്തു എന്ന എക്സ്പീരിയൻസ് ബോളർ. ഇതുപോലൊരു ടൈറ്റ് മത്സരം. Yes, it's out.
Next batsman വേഗത്തിൽ ഇറങ്ങാം. മത്സരം വേഗത്തിലാക്കേണ്ടതുണ്ട്. അതെ, മറ്റൊന്നും പറയാനില്ല. അതെ, നല്ലൊരു അപ്പീലായിരുന്നു. ഓഹോ, അദ്ദേഹത്തിന്റെ ആ ബോളിംഗ് രീതി കണ്ടാൽ തന്നെ അറിയാം, കഴിഞ്ഞ മത്സരങ്ങളിൽ നിന്നെല്ലാം ഊർജം ഏറ്റു.
മറക്കരുതൊരു നാമം.
അതെ,
ഇതുപോലെ ടൈറ്റ് ഒരു മത്സരത്തിൽ ഇരുപത്തിനാല് റൺസ്. വീണ്ടും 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 വീണ്ടും. It's out.
Run out.
It's a run out. ആവേശത്തിന്റെ പരകോടികൾ ഇരു ടീമുകളും മത്സര
വി റിക്വസ്റ്റ് അൻപത് റൺസ് ചേസ് ചെയ്തത്.
വീണ്ടും yes. Another ball. It's Ananthu.
He is the bowler. What a comeback.
ഇത്ര നേരം ഉറങ്ങി കിടന്ന.
ആഹാ, വിജയം അത് ലൂമിനാസ് ഇലവനിന് തന്നെ. വീണ്ടും രണ്ടാമത് രണ്ടാമത് പോരാടുന്നു, നേരിടുന്നു അവർ. ഫൈനലിൽ പ്രവേശിച്ച ലൂമിനസ് ഇലവനിന് അഭിനന്ദനങ്ങൾ. ഈ ടൂർണമെന്റിലെ മൂന്നാം സ്ഥാനക്കാരായി പടിയിറങ്ങുന്നു.